നമസ്കാരം. കണ്ണൂരിൽ പൂജയ്ക്കിടെ ആടിനെ ബലി നൽകിയ സംഭവത്തിൽ അന്വേഷണത്തിന് police. സംഭവത്തിന്റെ വീഡിയോ വൈറലായ സാഹചര്യത്തിലാണ് അന്വേഷണം. രാത്രി നടക്കുന്ന പൂജയ്ക്കിടെ കറുത്ത ആടിന്റെ തല വെട്ടുന്നതാണ് ദൃശ്യത്തിലുള്ളത്. 1968-ൽ സംസ്ഥാനത്ത് സർക്കാർ നിയമത്തിലൂടെ ആരാധനയുടെ ഭാഗമായി മൃഗങ്ങളെയോ പക്ഷികളെയോ ബലിയർപ്പിക്കുന്നത് നിരോധിച്ചതാണ്. police രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ദുർമന്ത്രവാദവും ആഭിചാര പ്രവർത്തികളും നിയന്ത്രിക്കാനുള്ള നിയമനിർമ്മാണത്തിന്റെ പ്രസക്തിയാണ് ഈ വിഷയം ചർച്ചയാക്കുന്നത്. പൂജ നടക്കുന്നതിനിടെ ആടിനെ രണ്ടുപേർ പിടിക്കുകയും ഒരാൾ വാൾ ഉപയോഗിച്ച് ഒറ്റവെട്ടിന് കഴുത്ത് മുറിക്കുകയുമാണ്. ചക്കരക്കൽ police സ്റ്റേഷൻ പരിധിയിലെ വീട്ടിലാണ് മൃഗബലി നടത്തിയതെന്നാണ് സൂചനയെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ആടിന്റെ രക്തം പാത്രത്തിലാക്കി ഗുരുതി നടത്തുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ വീഡിയോയിലുണ്ട്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയെ പോലും നിയന്ത്രിക്കുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടവരാണ് മൃഗബലി നടത്തിയതെന്നും പറയപ്പെടുന്നു. എന്നാൽ police ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ദുർമന്ത്രവാദവും ആഭിചാര പ്രവർത്തികളും നിയന്ത്രിക്കാനുള്ള നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്നും സജീവ പരിഗണനയിലുണ്ടെന്നും വിഷയത്തിന്റെ നിയമ ഭരണഘടനാപരമായ സങ്കീർണതകൾ കാരണമാണ് മന്ത്രിസഭ ചർച്ച മാറ്റിവെച്ചതെന്നും കാണിച്ച് ആഭ്യന്തര വകുപ്പ് ഹൈക്കോടതിയിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് സത്യവാങ്മൂലം നൽകിയത്. തുടർന്ന് നിയമ ഭരണഘടനാപരമായ സങ്കീർണതകൾ എന്താണെന്ന് സർക്കാർ അറിയിക്കണമെന്ന് Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശിക്കുകയും ചെയ്തു. നിയമനിർമ്മാണം സംബന്ധിച്ച തീരുമാനം എപ്പോൾ ഉണ്ടാകുമെന്നും ഇത്തരം വിഷയങ്ങളിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നിലവിലുള്ള നിയമങ്ങളെ ഉപയോഗിച്ച് ഇവ എങ്ങനെ കൈകാര്യം ചെയ്തുവെന്നും രേഖാമൂലം അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഹർജി ഓഗസ്റ്റ് 5-ന് വീണ്ടും പരിഗണിക്കും. കേരള യുക്തിവാദ സംഘം നൽകിയ ഹർജിയാണ് പരിഗണിക്കുന്നത്. നിയമം കൊണ്ടുവരാൻ ആലോചിച്ചെങ്കിലും ബില്ലുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന് മന്ത്രിസഭ തീരുമാനിച്ചുവെന്നാണ് കഴിഞ്ഞ തവണ സർക്കാർ അറിയിച്ചത്. ദുരാചാരങ്ങളെ അംഗീകരിക്കുന്ന നിലപാടാണോ സർക്കാരിന്റേത് എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. തുടർന്നാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ പുതിയ സത്യവാങ്മൂലം നൽകിയത്. ഇതിനിടയിലാണ് പുതിയ അന്ധവിശ്വാസ വീഡിയോയും വൈറലാകുന്നത്.